ചില രഹസ്യങ്ങൾ അങ്ങനെയാണ്. അവ കാലം എത്ര കഴിഞ്ഞാലും നമ്മളെ പിന്തുടർന്നു കൊണ്ടിരിക്കും. ചില ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തേടി നമ്മൾ കാതങ്ങോളം സഞ്ചരിക്കും. അങ്ങനെയുള്ളൊരു ഇടമാണ് ഏരിയ അൻപത്തിയൊന്ന്. കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നിറയുന്നത് പറക്കുംതളികകളും അന്യഗ്രഹജീവികളും രഹസ്യപരീക്ഷണങ്ങളുമൊക്കെയായിരിക്കും. അമേരിക്കയിലെ നെവാഡ മരുഭൂമിയിൽ പുറംലോകത്തുനിന്ന് പൂർണ്ണമായും മറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം. ഒരു കാലത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് പോലും ഒരു പാപമായി കണ്ടിരുന്ന ഒരു സ്ഥലം. എന്താണ് ഏരിയ അൻപത്തിയൊന്ന്? എന്തിനാണ് ഇത് ഇത്രയധികം രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്? നമുക്കറിയുന്നതിനും അപ്പുറം എന്തെങ്കിലും അവിടെ ഒളിഞ്ഞിരിപ്പുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ശീതയുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയം. അമേരിക്കൻ വ്യോമസേന ഒരു പുതിയ രഹസ്യ പദ്ധതിക്കായി ഒരു സ്ഥലം തേടുകയായിരുന്നു. ഉയർന്ന രഹസ്യ സ്വഭാവമുള്ള വിമാനങ്ങൾ പരീക്ഷിക്കുന്നതിനായിരുന്നു അത്. അങ്ങനെയാണ് നെവാഡയിലെ ഗ്രൂം ലേക്ക് എന്ന ഈ തരിശുഭൂമി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പുറമെ നിന്ന് നോക്കിയാൽ ഒരു സാധാരണ സൈനിക താവളം. പക്ഷേ പതിയെ പതിയെ ഈ സ്ഥലത്തെ ചുറ്റിപ്പറ്റി അഭ്യൂഹങ്ങൾ പടരാൻ തുടങ്ങി. ആകാശത്ത് അസാധാരണമായ വെളിച്ചങ്ങൾ കാണുന്നു, വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുന്നു. എന്തൊക്കെയോ അവിടെ സംഭവിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ ആളുകളിൽ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ന്യൂ മെക്സിക്കോയിലെ റോസ്വെല്ലിൽ ഒരു പറക്കുംതളിക തകർന്നു വീണു എന്നൊരു വാർത്ത പരന്നു. സൈന്യം അത് നിഷേധിച്ചു. ഒരു കാലാവസ്ഥാ ബലൂൺ ആണെന്ന് പറഞ്ഞു. പക്ഷേ ആളുകൾക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തകർന്നുവീണ ആ പറക്കുംതളികയും അതിലുണ്ടായിരുന്ന അന്യഗ്രഹജീവികളുടെ മൃതദേഹങ്ങളും രഹസ്യമായി ഏരിയ അൻപത്തി ഒന്നിലേക്ക് കൊണ്ടുപോയി എന്നാണ് പലരും വിശ്വസിച്ചത്. അവിടെ വെച്ച് ആ അന്യഗ്രഹ സാങ്കേതികവിദ്യ പഠിക്കാനും അത് സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനുമായിരുന്നു അവരുടെ ശ്രമം എന്ന് അഭ്യൂഹങ്ങൾ പരന്നു. ഒരുപാട് കാലം അമേരിക്കൻ ഗവൺമെന്റ് ഏരിയ അൻപത്തി ഒന്ന് എന്നൊരു സ്ഥലമേ ഇല്ലെന്ന് പറഞ്ഞ് നിഷേധിച്ചു. ഭൂപടങ്ങളിൽ പോലും ഈ സ്ഥലത്തിന്റെ പേരുണ്ടായിരുന്നില്ല. ഇത് ജനങ്ങളിൽ സംശയം വർദ്ധിപ്പിച്ചു. അത്രയധികം രഹസ്യമാക്കാൻ മാത്രം എന്താണ് അവിടെയുള്ളത്? ഈ ചോദ്യം ലോകമെമ്പാടുമുള്ള ഗൂഢാലോചനാ സിദ്ധാന്തക്കാരെ ആകർഷിച്ചു. ഏലിയൻ പരീക്ഷണങ്ങൾ, ടൈം ട്രാവൽ, പുതിയതരം ആയുധങ്ങൾ, കാലാവസ്ഥാ നിയന്ത്രണം. ഒരുപാട് കഥകൾ പുറത്തുവന്നു. ബോബ് ലാസർ എന്നൊരു വ്യക്തിയുടെ വെളിപ്പെടുത്തലുകൾ ഏരിയ അൻപത്തി ഒന്നിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഒരു പുതിയ മാനം നൽകി. താൻ ഏരിയ അൻപത്തി ഒന്നിൽ ജോലി ചെയ്തിരുന്നെന്നും അവിടെ അന്യഗ്രഹ പേടകങ്ങൾ സൂക്ഷിച്ചിരുന്നെന്നും അവയുടെ ഐഡ പഠിക്കുകയായിരുന്നു താനെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഈ പേടകങ്ങൾ ഈ എതകെ നൂറ്റി പതിനഞ്ച് എന്ന ഒരു അജ്ഞാത മൂലകം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പലരെയും ഞെട്ടിച്ചു. ഇത് സത്യമാണോ അതോ വെറും ഭാവനയാണോ എന്ന് പലരും സംശയിച്ചു. വർഷങ്ങളോളം നീണ്ട നിഷേധങ്ങൾക്കും രഹസ്യങ്ങൾക്കും ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ദയ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി ആദ്യമായി ഏരിയ അൻപത്തി ഒന്ന് എന്നൊരു സ്ഥലമുണ്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. പക്ഷേ അവർ പറഞ്ഞത് അതൊരു സാധാരണ സൈനിക പരീക്ഷണ കേന്ദ്രം മാത്രമാണെന്നും അവിടെ രഹസ്യ വിമാനങ്ങളും നിരീക്ഷണ ഉപകരണങ്ങളും പരീക്ഷിക്കുകയായിരുന്നെന്നും മാത്രമാണ്. അന്യഗ്രഹജീവികളെക്കുറിച്ചുള്ള കഥകളെല്ലാം അവർ നിഷേധിച്ചു.
പക്ഷേ മേബിയുടെ ഈ വെളിപ്പെടുത്തൽ ജനങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസം വന്നില്ല. കാരണം ഇത്രയും കാലം നിഷേധിച്ച ഒരു കാര്യം പെട്ടെന്ന് സമ്മതിക്കുമ്പോൾ അതിനപ്പുറം എന്തോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അവർക്ക് തോന്നി. സ്റ്റോം ഏരിയ അൻപത്തിയൊന്ന് പോലുള്ള ഓൺലൈൻ ഇവന്റുകൾ അതിന്റെ ഉദാഹരണമാണ്. ഏരിയ അൻപത്തിയൊന്നിലേക്ക് അതിക്രമിച്ച് കയറി സത്യം പുറത്തുകൊണ്ടുവരാൻ ലക്ഷ്യമിട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഒത്തുചേർന്നത്. സൈന്യം അതിശക്തമായ മുന്നറിയിപ്പുകൾ നൽകി. ഒടുവിൽ അത് ഒരു തമാശയായി അവസാനിച്ചെങ്കിലും ആളുകൾക്ക് ഈ നിഗൂഢതയോടുള്ള താൽപ്പര്യം വ്യക്തമാക്കുന്നതായിരുന്നു ആ സംഭവം. എന്തുകൊണ്ടാണ് ഏരിയ അൻപത്തിയൊന്ന് ഇന്നും ഒരു വലിയ നിഗൂഢതയായി തുടരുന്നത്? ഒരുപക്ഷേ നമ്മൾ വിശ്വസിക്കുന്നതിലും അപ്പുറം എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ടാകാം. അത് അന്യഗ്രഹജീവികളെക്കുറിച്ചോ അതോ മനുഷ്യന്റെ ഭാവനയെ വെല്ലുവിളിക്കുന്ന എന്തെങ്കിലും സാങ്കേതികവിദ്യയെക്കുറിച്ചോ ആകാം. അതല്ലെങ്കിൽ ഇതൊരു വലിയ തെറ്റിദ്ധാരണ മാത്രമാകാം. ചിലപ്പോൾ സത്യം വളരെ ലളിതമായിരിക്കാം. പക്ഷേ മനുഷ്യ മനസ്സ് എപ്പോഴും നിഗൂഢതകളെ ഇഷ്ടപ്പെടുന്നു. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഏരിയ അൻപത്തിയൊന്ന് ഒരു പേര് മാത്രമല്ല, അതൊരു പ്രതീകമാണ്. അറിവില്ലായ്മയുടെ, ഭയത്തിന്റെ, അവിശ്വാസത്തിന്റെ ഒക്കെ പ്രതീകം. ഓരോ പ്രാവശ്യം ഏരിയ അൻപത്തിയൊന്ന് എന്ന പേര് കേൾക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം ഉയരും: എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത്? ഒരുപക്ഷേ ആ ചോദ്യത്തിന് പൂർണ്ണമായ ഒരുത്തരം നമുക്ക് ഒരിക്കലും ലഭിക്കില്ലായിരിക്കാം. പക്ഷേ ആ ഉത്തരം തേടിയുള്ള നമ്മുടെ യാത്ര ഈ നിഗൂഢതയെ എക്കാലവും ജീവനോടെ നിർത്തും. അപ്പോൾ നിങ്ങൾ എന്തു വിശ്വസിക്കുന്നു? ഏരിയ അൻപത്തിയൊന്നിന്റെ രഹസ്യങ്ങൾ ഇന്നും നിങ്ങളെ ആകർഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നിഗൂഢമായ ലോകങ്ങളിലേക്ക് നമുക്ക് ഇനിയും യാത്ര ചെയ്യാം.